പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച പ്രസവ വാർഡിൽ ആദ്യ ഇരട്ട പ്രസവം നടന്നു. ഏലപ്പാറ സ്വദേശിനിയായ ശ്രീലക്ഷ്മിയാണ് ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. തോട്ടം മേഖലയിലെ ഉൾപ്പെടെ സാധാരണക്കാരുടെ ആശ്രയമായ ആതുരാലയത്തിന് മികവേകുകയാണ് പ്രസവ വാർഡിന്റെ പ്രവർത്തനം.
പീരുമേട് താലൂക്ക് ആശുപത്രിക്ക് 2025 ഏപ്രിൽ 23 ചരിത്ര ദിനമാണ്. ആശുപത്രിയിലെ പ്രസവ വാർഡിൽ ആദ്യ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഏലപ്പാറ ചെമ്മണ്ണ് സ്വദേശിനിയായ സുധീഷ് ഭവനിൽ ശ്രീലക്ഷ്മിയാണ് ഇരട്ട പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നത്. മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ സുഖപ്രസവം. ഗൈനക്കോളജി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർ ഡോക്ടർ നിത്യരാജ്, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ ടോം, ഡോക്ടർ നൌഫിൻ, പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഒമർ, സ്റ്റാഫ് നഴ്സുമാരായ അഭില, സൗമ്യ, ഹോസ്പിറ്റൽ അറ്റൻഡർ രതിമോൾ, നഴ്സിംഗ് സൂപ്രണ്ട് ഷീജ എന്നിവരുടെ പരിചരണത്തിലാണ് ആദ്യ ഇരട്ട പ്രസവം നടന്നത്.
പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ഇന്ന് സിസേറിയൻ സെക്ഷനിലൂടെ ഇരട്ട കുഞ്ഞുങ്ങൾ ജനിച്ചിരിക്കുകയാണ്. 2022 നവംബർ 21-ാം തീയതി ആരംഭിച്ച ഇവിടുത്തെ ലേബർ റൂം സംവിധാനത്തിൽ നാളിതുവരെ നമുക്ക് 313 ഡെലിവറികളാണ് നടത്താൻ സാധിച്ചിട്ടുള്ളത്. അതിലാദ്യമായിട്ടാണ് ഇരട്ട കുഞ്ഞുങ്ങളുടെ ജനനം. ഇത്രയും വർഷങ്ങൾക്കിടയിൽ 2022-ൽ തുടങ്ങി 23-ൽ 47 ഡെലിവറികളും 24-ൽ അത് 183 ഡെലിവറികളായി ഉയർന്നു. ഇപ്പോൾ 2025-ൽ ഏപ്രിൽ മാസമാകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 80 ഡെലിവറികളിൽ കൂടുതൽ ഇപ്പോൾ പീരുമേട് ആശുപത്രിയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
പീരുമേടിന്റെ തോട്ടം മേഖലയിൽ സാധാരണക്കാരുടെ പ്രധാന ആശ്രയമായ കേന്ദ്രമാണ് താലൂക്ക് ആശുപത്രി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സെൻസി ബിയുടെയും സഹപ്രവർത്തകരുടെയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഗൈനക്കോളജി വിഭാഗവും പ്രസവ വാർഡും അനുബന്ധ സൗകര്യങ്ങളും ആശുപത്രിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ആകെ 313 പ്രസവങ്ങളാണ് നടന്നിരിക്കുന്നത്. 2023-ൽ 47-ഉം 2024-ൽ 183-ഉം 2025-ൽ 81-ഉം പ്രസവങ്ങൾ നടന്നു. പീരുമേട് താലൂക്ക് ആശുപത്രി മറ്റൊരു നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് ആശുപത്രി ജീവനക്കാർ. IDUKKIVISION NEWS, Peermade.